നമസ്കാരം. അമേരിക്കയിലെ ലാസ്‌വേഗാസിൽ വനിതാ ജഡ്ജിക്ക് നേരെ കോടതി മുറിക്കുള്ളിൽ പ്രതിയുടെ അസഭ്യവർഷവും മർദ്ദനവും കോടതിയെ ആകെ ഞെട്ടിപ്പിച്ച സംഭവമാണ് കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടായത്. പ്രതിക്കൂട്ടിൽ നിൽക്കുകയായിരുന്ന വനിതാ ജഡ്ജി മേരി കെ ഹോൾത്തൂസിനെ മോഷണം ഉൾപ്പെടെയുള്ള വിവിധ ക്രിമിനൽ കേസുകൾ പ്രതിയായ ഡയോബോറ ഡെലോൺ റഡൻ ആണ് ആക്രമിച്ചത്. ഇയാളെ കോടതി മുറിയിലെത്തിച്ച് പ്രതിക്കൂട്ടിൽ നിർത്തി ഇയാളെ വിസ്തരിക്കുന്ന നേരത്താണ് പെട്ടെന്ന് തന്നെ പ്രതി പ്രതിക്കൂട്ടിൽ നിന്ന് ചാടി വീണ് ജഡ്ജിക്ക് സമീപമെത്തുകയും അവരെ അസഭ്യം പറയുകയും തുടർന്ന് കയ്യേറ്റം ചെയ്യുകയും ചെയ്തത്. ഒരു നിമിഷം കോടതിയിലെ ജീവനക്കാരും അഭിഭാഷകരടക്കം എല്ലാവരും സ്തബ്ധരായിപ്പോയി. കോടതിയുടെ സുരക്ഷാ ചുമതലയുള്ള ഉദ്യോഗസ്ഥൻ പെട്ടെന്ന് തന്നെ ഓടിയെത്തി ഇയാളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചു എങ്കിലും അദ്ദേഹത്തെയും ഇയാൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നു. തുടർന്നാണ് ഇയാൾ ജഡ്ജിയെ ആക്രമിച്ചത്. ജഡ്ജിയെ ആക്രമിക്കുന്നതിനിടയിലെല്ലാം തന്നെ ഇയാൾ വളരെ മോശമായ ഭാഷയിൽ, സഭ്യമല്ലാത്ത ഭാഷയിൽ ഓരോന്ന് വിളിച്ചു പറയുന്നും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ അവിടുത്തെ കോടതിയിലെ ജീവനക്കാരും മറ്റു സുരക്ഷാ ഉദ്യോഗസ്ഥരും എല്ലാം എത്തി ഇയാളെ കീഴടക്കുകയായിരുന്നു. ഈ മേഖലയിലെ കോടതികളിൽ ഇത് ഒരു ആദ്യ സംഭവമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇയാൾ നിരവധി ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്ത വ്യക്തിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. മോഷണം ഉണ്ട്, അതുപോലെ വേറെ ആൾമാറാട്ടം തുടങ്ങി ഒരുപാട് കേസുകളിലെ പ്രതിയാണ് ഇയാൾ. അതേസമയം വനിതാ ജഡ്ജ് മേരി കെ ഹോൾത്തൂസിനെ ജുഡീഷ്യൽ സർവീസിലെ ജീവനക്കാർ ഒന്നടങ്കം പിന്തുണ പ്രഖ്യാപിച്ചു. ഇത്തരമൊരു ആപത്ഘട്ടത്തിൽ അവർക്ക് സഹായമായി നിന്ന അവിടുത്തെ എല്ലാ ജീവനക്കാരെയും മറ്റ് ന്യായാധിപന്മാർ അഭിനന്ദിച്ചു. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ നടപടിയെടുക്കുമെന്നും ജുഡീഷ്യൽ ഓഫീസർമാർ അറിയിച്ചിട്ടുണ്ട്. ഇയാളുടെ ആക്രമണത്തിൽ ജഡ്ജിക്ക് നേരിയ തോതിൽ പരിക്കേറ്റു എന്നാണ് ആദ്യം ലഭിക്കുന്ന വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ അറിവായിട്ടില്ല. ഇവരുടെ ആരോഗ്യ നിലയിൽ വലിയ പ്രശ്നമൊന്നുമില്ല എന്നാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഈയൊരു സംഭവത്തോടു കൂടി കോടതികളിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനുള്ള നീക്കത്തിലാണ് അധികൃതർ. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ പൊതുവെ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ, അമേരിക്കയിലൊക്കെ തന്നെ അപൂർവമായതിനാൽ കോടതി മുറിക്കുള്ളിൽ പ്രതികൾക്ക് സാധാരണഗതിയിൽ പരമാവധി സ്വാതന്ത്ര്യം അനുവദിക്കാറുണ്ട്. ഒരുപക്ഷെ അതൊക്കെ ദുരുപയോഗപ്പെടുത്തിയായിരിക്കാം ഇയാൾ ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിന് മുതിർന്നത് എന്നാണ് കരുതപ്പെടുന്നത്. ഇയാൾ എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുള്ള വ്യക്തിയാണോ എന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല.